നമസ്കാരം. നിങ്ങൾ കാത്ത് കാത്ത് നിന്ന നമ്മുടെ മലപ്പുറം ജില്ലയുടെ ഷോർട്ട് ലിസ്റ്റ് വന്നിട്ടുണ്ട്. കാറ്റഗറി നമ്പർ 546/2019 ആണ്. ഏതാണ് പോസ്റ്റ് എന്ന് നോക്കിയാലോ, ഫീൽഡ് വർക്കർ. പിന്നീട് അതിൻ്റെ സാലറി സ്കെയിൽ കാണിച്ചിരിക്കുന്നു. ഹെൽത്ത് സർവീസ് ഡിപ്പാർട്ട്മെൻറ്റ്, മലപ്പുറം ജില്ല. OMR പരീക്ഷ നടന്നത് 23/12/2021-നാണ്. അപ്പോൾ അതിൻ്റെ ഷോർട്ട് ലിസ്റ്റ് ഒഫീഷ്യലായിട്ട് Kerala പബ്ലിക് സർവീസ് കമ്മീഷൻ പുറത്തുവിട്ടിട്ടുണ്ട്. മലപ്പുറം ജില്ലയുടെ ഫീൽഡ് വർക്കറിൻ്റെ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകളുടെ രജിസ്റ്റർ നമ്പറാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വീഡിയോ പോസ് ചെയ്ത് നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ ഇതിലുണ്ടോ എന്ന് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. മലപ്പുറം ജില്ലയുടെ ഫീൽഡ് വർക്കറിൻ്റെ ഈ ഒരു ഷോർട്ട് ലിസ്റ്റിൽ നിങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊന്ന് കമൻറ്റ് ബോക്സിൽ യെസ് എന്ന് കമൻറ്റ് ചെയ്യുക. ഇനി നമ്മളിത് താഴോട്ട് സ്ക്രോൾ ചെയ്ത് പോകുന്നു. ഫീൽഡ് വർക്കർ മലപ്പുറം ജില്ലയുടെ സപ്ലിമെൻ്ററി ലിസ്റ്റ് എത്തിക്കഴിഞ്ഞു. നമുക്കറിയേണ്ടത് ഇതിൻ്റെ cut off മാർക്ക് എത്രയാണ് എന്നുള്ളതാണ്. നോക്കാം. അതിന് മുന്നോടിയായിട്ട് മലപ്പുറം ജില്ലയുടെ ഫീൽഡ് വർക്കറിൻ്റെ മെയിൻ ലിസ്റ്റിൽ 103 പേര്, സപ്ലിമെൻ്ററിയിലും അത്ര തന്നെ ആളുകളുണ്ട്. അങ്ങനെ മൊത്തം 206 പേരാണ് ലിസ്റ്റിലുള്ളത്. ഇനി cut off മാർക്കിലേക്ക് നോക്കുന്ന സമയത്ത് നിങ്ങൾക്കിവിടെ കാണാം, cut off മാർക്ക് ഇച്ചിരി ഹെവിയാണ്. 80.67 മാർക്കാണ് ഇതിൻ്റെ മുഖ്യ പട്ടികയിൽ വന്നവരുടെ ഏറ്റവും കുറഞ്ഞ മാർക്ക്. അതായത് 80.67 മാർക്കോ ഇതിൽ കൂടുതലോ ലഭിച്ചവരാണ് ഇതിൻ്റെ മെയിൻ ലിസ്റ്റിൽ വന്ന ആളുകൾ എന്ന് പറയുന്നത്. അപ്പോൾ മലപ്പുറത്ത് cut off അത്യാവശ്യം നല്ല പോലെയുണ്ട്, 80.67. ഇതേപോലെ അപ്ഡേറ്റ്സുകൾ ഒന്നും മിസ്സാവാതിരിക്കാൻ നമ്മുടെ ചാനലിൽ കൂടെ കൂടുക. ഉപകാരപ്രദമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു അപ്ഡേറ്റ്സിൽ കാണാം. നിങ്ങൾ ഇത്ര cut off പ്രതീക്ഷിച്ചോ എന്നുള്ളതും കൂടി ഒന്ന് പറയൂ. Thank.